കുളത്തൂപ്പുഴ ടൗണിന്റെ വിവിധ ഭാഗങ്ങളിൽ K S R T C bus സമയ സൂചികാ ബോർഡ് സ്ഥാപിച്ചു. കുളത്തൂപ്പുഴ ലയൺസ് ഇന്റർനാഷണൽ ക്ലബിന്റെ ഭാഗമായാണ് ഇന്ന് രാവിലെ ഒൻപത് മുപ്പതോടുകൂടി K S R T C സമയ സൂചികാ ബോർഡ് സ്ഥാപിച്ചത്. സഞ്ചരിക്കുന്ന വാഹനം പോലെയാണ് ലയൺസ് ക്ലബിന്റെ കുളത്തൂപ്പുഴയിലെ പ്രവർത്തകരെന്നും പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഒട്ടേറെ പ്രവർത്തനങ്ങൾ നടത്തിയതായി ഈ സമയം ഓർക്കുന്നുവെന്നും കുളത്തൂപ്പുഴ K S R T C bus സ്റ്റാൻഡിന് സമീപമുള്ള കാടും മറ്റും തൊഴിലുറപ്പ് തൊഴിലാളികളെ കൊണ്ട് വൃത്തിയാക്കുകയും പോരാത്തത് ഒരു പ്രോജക്റ്റ് തയ്യാറാക്കി വേണ്ടുന്ന നടപടികൾ സ്വീകരിക്കുമെന്നും ഇത്തരം സത്പ്രവൃത്തി നടത്തിയ ലയൺസ് ക്ലബിനെ ഈ അവസരത്തിൽ അനുമോദിക്കുകയും ചെയ്യുന്നുവെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ പി ലൈല ബീവി കൂട്ടിച്ചേർത്തു.
പുനലൂർ രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
ഏറ്റവും കുളത്തൂപ്പുഴയിൽ ഏഹ്, സഞ്ചരിക്കുന്ന ഒരു വാഹനം പോലെയാണ് ലയൺസ് ക്ലബിന്റെ ഭാരവാഹികളുടെ പ്രവർത്തനം. ഇവിടെ ലയൺസ് ക്ലബ്ബ് ഒട്ടേറെ പ്രവർത്തനങ്ങൾ നമ്മുടെ ഗ്രാമപഞ്ചായത്ത് പ്രദേശങ്ങളിൽ ചെയ്തിട്ടുണ്ട്. തുടർന്നും ഈ ഇതുപോലെ യാത്രക്കാർക്ക് ബുദ്ധിമുട്ട് ഒഴിവാക്കുന്നതിന് വേണ്ടി വന്നിരിക്കുമ്പോൾ ഒരു ബസ് ഏത് സമയം വരും എന്നുള്ളത് ഓടി ഓഫീസിനകത്ത് പോയി തിരക്കാതെ വന്ന് നിന്നുകൊണ്ട് ഏതൊക്കെ സമയത്ത് ഏതൊക്കെ ബസ് ഏതൊക്കെ ഭാഗത്തേക്കെന്നുള്ളത് ഏഹ് ജനങ്ങളുടെ ബുദ്ധിമുട്ട് ഒഴിവാക്കുന്നതിന് വേണ്ടി ലയൺസ് ക്ലബ്ബ് ഏഹ് കുളത്തൂപ്പുഴയിൽ ഇങ്ങനെ ബോർഡുകൾ ഏഹ് പല സ്ഥലത്തായി സ്ഥാപിക്കുന്നു എന്നറിഞ്ഞതിലും അതിന്റെ ഉദ്ഘാടനത്തിൽ പങ്കെടുക്കുവാൻ ഏഹ് കഴിഞ്ഞതിലുമുള്ള ആ, സന്തോഷം ക്ലബിനോട് അറിയിക്കുകയാണ്.
സമൂഹത്തിലെ ജനങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന രീതിയിലുള്ള ബസ്സുകളുടെ സമയവും പേരും തയ്യാറാക്കിയ board K S R T സിക്ക് അകത്തും പുറത്തും മറ്റ് സ്ഥലങ്ങളിലും സ്ഥാപിക്കാൻ കഴിഞ്ഞതിൽ സംതൃപ്തിയുണ്ടെന്ന് ലയൺസ് ക്ലബ് പ്രസിഡന്റ് കെ ബാബുക്കുട്ടി പറഞ്ഞു.
ഒട്ടനവധി പരിപാടികൾ നടത്തുന്നതിന്റെ ഭാഗമായിട്ട് ചെറിയത് ആണെങ്കിൽ കൂടി സമൂഹത്തിലെ ജനങ്ങൾക്ക് പ്രയോജനം വരുന്ന തരത്തിലുള്ള ഒട്ടനവധി പ- പദ്ധതികളാണ് നടത്തി വരുന്നത്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ടാണ് കുളത്തൂപ്പുഴ K S R T C time board, അതായത് ബസ്സുകൾ പുറപ്പെടുന്ന സമയം, അത് നമ്മൾ കെ എസ് ആർ ടി സിക്ക് അകത്തും അതോടൊപ്പം പുറത്ത് നാല് ബോ മൂന്ന് ബോർഡ്, അഞ്ചൽ, മടത്തറ, തെന്മല, ഇങ്ങനെ മൂന്ന് ബോർഡ്, മൂന്ന് ഒന്ന് നാല് ബോർഡ് കേന്ദ്രീകരിച്ച്, ഈ സ്റ്റാൻഡ് കേന്ദ്രീകരിച്ചാണ് ഇവിടെ നടപ്പാക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അതിന്റെ ഒരു ബോർഡാണ് കെ എസ് ആർ ടി സിക്ക് അകത്തെ ഭാഗത്തായിട്ട് നമ്മൾ വയ്ക്കാൻ ഉദ്ദേശിച്ചത്. ഇത് സമൂഹത്തിൽ നമ്മുടെ ഐ സിയുടെ നിർദ്ദേശപ്രകാരമാണ് ഇങ്ങനെ ഒരു പ്രോഗ്രാം ഇവിടെ വേണം, ടൈം ബോർഡ് ഇവിടെ ഇല്ല, ജനങ്ങൾക്ക് അത്യാവശ്യമാണ് എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് കുളത്തൂപ്പുഴ ലയൺസ് ക്ലബ്ബ് ഇങ്ങനെ ഒരു പ്രോഗ്രാം നടത്താനായിട്ട് തീരുമാനിച്ചിട്ടുള്ളത്. ആയതിന് ഏഹ്, എല്ലാ പിന്തുണയും തന്ന ഐ സിക്കും ഇവിടുത്തെ കെ എസ് ആർ ടി സ്റ്റാഫിനും അതുപോലെ ഇത് തീരുമാനിച്ച ലയൺസ് ക്ലബിനും ഉള്ള ഏഹ്, നന്ദി ആശംസകളും ഞാൻ അറിയിക്കുന്നു.
K S R T C Kulathupuzha I C Suresh സ്വാഗതം പറഞ്ഞു. ബ്ലോക്ക് മെമ്പറും കുളത്തൂപ്പുഴ ലയൺസ് ക്ലബ് ചാർട്ടേഡ് പ്രസിഡന്റുമായ റെജി ഉമ്മൻ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. എപ്പോഴാണ് ബസ് എന്ന് പല കടകളിലും തിരക്കി നടക്കേണ്ട അവസ്ഥയ്ക്ക് മാറ്റമുണ്ടാവുക. ജനങ്ങൾക്ക് സ്വയം വായിച്ചു മനസ്സിലാക്കാവുന്ന രീതിയിൽ എല്ലാ ബസ് സ്റ്റാൻഡുകളിലും ഇങ്ങനെയുള്ള ബോർഡുകൾ സ്ഥാപിക്കാൻ ലയൺസ് തീരുമാനിച്ചിരിക്കുന്നുവെന്നും പൊതുജനങ്ങൾക്ക് ഏറ്റവും ഗുണകരമായ കാര്യമാണ് ഇതെന്നും റെജി ഉമ്മൻ പറഞ്ഞു. Club secretary lions K K Joy നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ സുനിൽ വള്ളിക്കാല, കുളത്തൂപ്പുഴ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.